അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരെ, ഉലൂമുദ്ദീനിലെ രണ്ടാമത്തെ പാഠം വായന. അദ്ദർസു സാനി അഫ്ഷുസ്സലാം, സലാം നിങ്ങൾ വ്യാപകമാക്കുക. സഫീർ, നിന്റെ അമ്മാവനാണല്ലോ ആ ഇരിക്കുന്നത്. ഷമീം, അതെ അമ്മാവനാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഷമീം സലാം ചൊല്ലി വലതു കൈ നീട്ടി മുസാഫഹത്ത് ചെയ്തു. വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അമ്മാവൻ സലാം മടക്കി. രണ്ടുപേരും സംസാരിച്ചു. ശേഷം സലാം ചൊല്ലി പിരിഞ്ഞു. സഫീർ, നിന്റെ അമ്മാവനോടും നീ സലാം പറയാറുണ്ടോ? ഷമീം, അതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന മുസ്ലിങ്ങൾ തമ്മിലുള്ള കടമകളിൽ പെട്ടതല്ലേ സലാം പറയൽ? സഫീർ, മുസ്ലിങ്ങൾ തമ്മിൽ കടമകളുണ്ടോ? മുസ്ലിങ്ങൾ തമ്മിൽ ആറ് കടമകളുണ്ട്. പ്രധാനപ്പെട്ട കടമകളിൽ പെട്ടതാണ് സലാം പറയൽ. സഫീർ, ഇവയെല്ലാം നിനക്കറിയാമോ? ഷമീം, അതെ, നാം മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടില്ലേ? കണ്ടുമുട്ടിയാൽ സലാം പറയുക, ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക, ഉപദേശം തേടിയാൽ നന്മ ഉപദേശിക്കുക, തുമ്മിയവൻ അള്ളാഹുവിനെ സ്തുതിച്ചാൽ തശ്മീത്ത് ചൊല്ലുക, രോഗിയായാൽ സന്ദർശിക്കുക, മരണപ്പെട്ടാൽ സംസ്കരണ കർമ്മങ്ങൾ ചെയ്യുക എന്നിവയാണവ. സഫീർ, ആറിൽ ഒന്നാണല്ലേ സലാം പറയൽ? ഷമീം, അതെ. ആദം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, മലക്കുകൾക്ക് സലാം പറയുക. ആദം നബി അലൈഹിസ്സലാം സലാം ചൊല്ലിയപ്പോൾ മലക്കുകൾ സലാം മടക്കി. സലാം വിശ്വാസികൾക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കും, നന്മയും ബറക്കത്തും കൊണ്ടുവരും. സലാം പറയൽ സുന്നത്താണെങ്കിലും മടക്കൽ നിർബന്ധമാണ്. മാത്രമല്ല സലാം പറയുന്നതിന് വലിയ പ്രതിഫലമുണ്ട്. സഫീർ, ആർക്കാണ് സലാം പറയേണ്ടത്? വാഹനത്തിൽ പോകുന്നവൻ നടക്കുന്നവനും, നടക്കുന്നവൻ ഇരിക്കുന്നവനും, ചെറിയവൻ വലിയവനും, ചെറിയ സംഘം വലിയ സംഘത്തിനുമാണ് സലാം പറയേണ്ടത്. ഫാസിഖിനും മുബ്തദിഅനും സലാം പറയരുത്, മടക്കുകയുമരുത്. മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് പോലെയുള്ള നൂതനാശയക്കാരാണ് മുബ്തദിഉകൾ. മലമൂത്ര വിസർജനം ചെയ്യുന്നവർ, ശൗചം ചെയ്യുന്നവർ, നിസ്കരിക്കുന്നവർ, അദാനോ ഇഖാമത്തോ വിളിക്കുന്നവർ, വല വല്ലതും കുടിച്ചുകൊണ്ടിരിക്കുന്നവർ, വായിൽ ഭക്ഷണം ഉള്ളവർ എന്നിവർക്ക് സലാം പറയൽ സുന്നത്തില്ല, മടക്കൽ അവർക്ക് നിർബന്ധവുമില്ല. സഫീർ, ജസാക്കല്ലാഹു ഖൈറൽ ജസാ.
അഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാം പറയൽ വ്യാപിപ്പിക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇനി അവിടെ നഖറഉ നഫം കാണാം. നിങ്ങൾ വായിച്ച് ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കുക. ഖാലുൻ അമ്മാവൻ, സഗീറുൻ ചെറിയവൻ, കബീറുൻ വലിയവൻ, സല്ലമ സലാം പറഞ്ഞു, റദ്ദ സലാം മടക്കി, മരീളുൻ രോഗി, മുബ്തദിഉൻ നവീനവാദി, ഹുബ്ബുൻ സ്നേഹം, ഖൈറൽ ജസായി ഏറ്റവും നല്ല പ്രതിഫലം, ഫാസിഖുൻ വൻ ദോഷം ചെയ്യുകയോ ചെറുദോഷം പതിവാക്കുകയോ ചെയ്യുന്നവൻ, ഹുഖൂഖുൽ മുസ്ലിമീൻ മുസ്ലിം മുസ്ലിങ്ങൾ തമ്മിലുള്ള കടമകൾ, ജസാക്കല്ലാഹ് അള്ളാഹു താല നിങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ, തഷ്മീത്ത് ഇർഹമുക്കല്ലാ എന്ന് പറയുക. ഇനി അതിൻ്റെ ദഫ്തർ നിങ്ങൾ ഇതിൻ്റെ ചുവട്ടിൽ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ അത് നോക്കി ദഫ്തർ വർക്കുകൾ കൃത്യമായി ചെയ്ത് ഉസ്താദിനെ കാണിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.